MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2023 ഒക്ടോബർ 30-ാം തീയതി രാഹു മേടം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. അതോടെ ഗുരുചണ്ഡാള ദോഷവും അവസാനിച്ചതായിരുന്നു. അങ്ങനെ രാഹുവിൻ്റെ അശുഭഫലങ്ങളും കഷ്ടതകളും മറ്റും കുറേശ്ശെ കുറേശ്ശെ കുറയാനും തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഹുവിന് ശുഭഫലങ്ങൾ നൽകാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹു 27 ഡിഗ്രി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് മുതൽ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകുവാനും തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബലഹീനനായി നിന്നപ്പോൾ രാഹു നൽകിയ കഷ്ടതകളും ഇപ്പോൾ ബലവാനായപ്പോൾ എന്തൊക്കെ ശുഭഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് രാഹുവാണ് നിങ്ങൾക്ക് അശുഭഫലങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ നെഗറ്റീവാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ വക വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ അല്പം വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫലങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ രാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ രാഹുവിൻ്റെ ഫലങ്ങൾ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൂടുതലും പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണക്കാരൻ രാഹുവാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് രാഹു വിചാരിച്ചാൽ ഒരാൾക്ക് എല്ലാ സുഖവും സമൃദ്ധിയും ആർഭാടവും നൽകുവാൻ കഴിയുന്നതായിരിക്കും. കാരണം കലിയുഗത്തിലെ ഹീറോ ആണ് രാഹു. രാഹു, കേതു, ശനി, ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങളായിരിക്കും ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്.
വളരെ കാലമായി നടക്കാതിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാഹുവിൻ്റെ അന്തർദശയോ പര്യന്തരദശയുടെയോ ആരംഭം തുടങ്ങി എന്ന്. രാഹു വിദേശത്തിൻ്റെയും കാരകനാണ്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതായിട്ടുള്ള ഒട്ടുമുക്കാലും പേർക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകും. രാഹുവിൻ്റെ മഹാദശയും മറ്റും ഉള്ളവർ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. രാഹു പ്രീതിക്കുള്ള എല്ലാ ഉപായങ്ങളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നടക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ മുടങ്ങിപ്പോകും. രാഹു കാരണമാണ് ഈ അശുഭഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? എല്ലാവർക്കും ജ്യോതിഷം അറിയത്തില്ലല്ലോ. ഇവിടെ ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവം കാരണം ഒരാളുടെ മാനസിക സ്ഥിതി ഡിസ്റ്റർബായി ആകുന്നതായിരിക്കും. മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിനെയോ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഫീലിങ്ങും ഉണ്ടാകും. ചിലപ്പോൾ ഓലപ്പാമ്പിനെ കണ്ടാലും പേടിച്ചു പോകും. ആ സ്ഥിതിയായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും ചതിയിൽ കുടുങ്ങുകയോ ഗവൺമെൻറ് കാര്യങ്ങളിൽ പരാജയം ഉണ്ടാവുകയോ ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതാവുകയോ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ അശുഭ സംഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് രാഹു കാരണമാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് വീട്ടിൽ ആക്രി, അതായത് സ്ക്രാപ്പ് സാധനങ്ങൾ കൂടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇലക്ട്രിക് സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. ഇനി എപ്പോഴാണ് രാഹു ശുഭസ്ഥിതിയിലാകുന്നത് എന്ന് നോക്കാം. രാഹു കേന്ദ്രസ്ഥാനത്തോ ത്രികോണസ്ഥാനത്തോ തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേന്ദ്രസ്ഥാനമായ 1ഉം 4ഉം 7ഉം 10ഉം ഭാവങ്ങളെ വിഷ്ണുസ്ഥാനം എന്നും 5ഉം 9ഉം ഭാവങ്ങളെ ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭാവങ്ങളിൽ രാഹു തനിയെ നിൽക്കുന്നത് ശുഭകരമായിരിക്കും, പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയങ്ങളിൽ. പക്ഷേ രാഹുവിനോടൊപ്പം 3, 6, 11 ഭാവങ്ങളുടെ അധിപനുമായി സന്ധി ചെയ്യുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ 10-ാം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല.
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നത്. മകരം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലാണ് രാഹു ഇപ്പോൾ നിൽക്കുന്നത്. ശനി രണ്ടാം ഭാവത്തിലും ഗുരു നാലാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ മകരം രാശിക്കാർ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. മൂന്നാം ചരണമായതിനാലും ശനി നിൽക്കുന്നത് സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായതിനാൽ ശനിയുടെ ശുഭഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. രാഹു ഇതിനു മുൻപ് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലായിരുന്നു നിന്നത്. രാഹുവിൻ്റെ ശത്രു രാശിയായിരുന്നതിനാൽ കൂടുതൽ ശുഭഫലങ്ങൾ രാഹു നൽകിയില്ല. കൂടാതെ 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു ഇവിടെ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാള ദോഷവും ഉണ്ടാവുകയും ചെയ്തു. അത് കാരണം രാഹുവിൻ്റെ നെഗറ്റീവ് ഫലങ്ങളായിരുന്നു നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്. രാഹുവിൻ്റെ ഫലങ്ങൾ അത് ശുഭമായാലും അശുഭമായാലും അപ്രതീക്ഷിതമായും ഓർക്കാപ്പുറത്തുമായിരിക്കും ഉണ്ടാകുന്നത്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഇത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, മാതാവ്, രാഷ്ട്രീയം, വാഹനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകൾ ഉണ്ടായി കാണും. പ്രോപ്പർട്ടി ഡീലിങ്ങുകൾ ചെയ്യുന്നവർക്ക്, ബിൽഡേഴ്സ് എന്നിവർക്ക് നഷ്ടങ്ങളും സഹിക്കേണ്ടി വന്നു കാണും. മാതാവിൻ്റെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വന്നു കാണും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പോപ്പുലാരിറ്റിയിൽ കുറവ് വന്നു കാണും. പാർട്ടിയിൽ ഇമേജും കുറഞ്ഞു കാണും. ഭൂമി, വാഹനം എന്നിവ കാരണം കോർട്ട് കേസുകളും ഉണ്ടായി കാണും. രാഹു മീനത്തിലേക്ക് രാശി മാറിയപ്പോൾ ഗുരു ചണ്ഡാള ദോഷം അവസാനിച്ചതായിരുന്നു. പക്ഷേ ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ നാലാം ഭാവത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. 2023 ഡിസംബർ 31-ാം തീയതി ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ സ്ഥിതിഗതികളിൽ മാറ്റം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ക്രമേണ ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാനും തുടങ്ങി. എങ്കിലും ശനിയുടെ മൂന്നാം ദൃഷ്ടി ഇവിടെ പതിച്ചിരുന്നതിനാൽ ഫലങ്ങൾ അല്പം താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ ആശ്വാസം ലഭിച്ചെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിൽ ശ്രദ്ധിക്കണം.
രാഹു നാലാം ഭാവത്തിൽ നിന്നപ്പോൾ അഞ്ചാം ദൃഷ്ടി പതിച്ചിരുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലായിരുന്നു. ഈ സമയത്ത് പല കഷ്ടപ്പാടുകളും വിഷമങ്ങളും കാരണം ധാർമ്മിക കാര്യങ്ങളിലുള്ള രുചിയും കുറഞ്ഞു കാണും. ആരോഗ്യത്തിലും പ്രശ്നങ്ങളുണ്ടായി കാണും. കടബാധ്യതകളും കൂടിക്കാണും. നിങ്ങളെ ഒരു മൃത്യുഭയം എപ്പോഴും അലട്ടുവാൻ തുടങ്ങിക്കാണും. ഈ സമയത്ത് ധനനഷ്ടങ്ങളും ഉണ്ടായി കാണും. ഇവിടെ ഗുരുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ടായിരുന്നു. രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ദൃഷ്ടിയും ഇവിടുന്ന് മാറിക്കിട്ടി. അതോടെ എട്ടാം ഭാവത്തിൽ അനുഭവപ്പെട്ടിരുന്ന നെഗറ്റീവ് ഫലങ്ങളും മാറിക്കിട്ടി. ഈ സമയത്ത് മനസ്സ് കുറച്ചൊക്കെ കൺട്രോളിൽ വന്നു കാണും. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടായി കാണും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലായിരുന്നു പതിച്ചിരുന്നത്. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങൾ വന്നു കാണും. ജോലിസ്ഥലത്ത് പെർഫോമൻസ് മോശമായതിനാൽ ചിലർക്ക് ജോലി തന്നെ പോയി കാണും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ കുറഞ്ഞത് കാരണം വരുമാനം കുറയുകയും അത് സാമ്പത്തിക സ്ഥിതികളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു കാണും. ഈ സമയത്ത് ആരെങ്കിലും കാരണം ധനനഷ്ടങ്ങളും വന്നു കാണും. ഗവൺമെൻറ്റിൽ നിന്നും കിട്ടാനുള്ള പേയ്മെൻറ്റുകൾ ബ്ലോക്കായി കാണും. ഗവൺമെൻറ് കാര്യങ്ങളിൽ തടസ്സങ്ങളും വന്നു കാണും. എങ്കിലും രാഹുവിൻ്റെ രാശിമാറ്റവും ദൃഷ്ടി ഇവിടുന്ന് മാറിയതും കാരണം പത്താം ഭാവത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ മാറി പോസിറ്റീവ് ഫലങ്ങളും ലഭിക്കുവാൻ തുടങ്ങിക്കാണും. പക്ഷേ ഗുരുവിൻ്റെ പത്താം ഭാവത്തിലെ ദൃഷ്ടിഫലം 2023 ഡിസംബർ 31-ാം തീയതിക്ക് ശേഷമായിരിക്കും ലഭിക്കുവാൻ തുടങ്ങിയത്. രാഹു നാലാം ഭാവത്തിൽ നിന്നപ്പോൾ ഒൻപതാം ദൃഷ്ടി പതിച്ചിരുന്നത് 12-ാം ഭാവത്തിലായിരുന്നു. ഇത് ഗുരുവിൻ്റെ രാശിയാണ്. ഗുരുവിൻ്റെ ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ടായിരുന്നു. അശുഭസ്ഥിതിയിലുള്ള രാഹുവിൻ്റെയും ഗുരുവിൻ്റെയും ദൃഷ്ടി കാരണം ഈ സമയത്ത് ചിലവുകളിൽ പ്രതീക്ഷിച്ചതിലുമധികം വർധനവുണ്ടായി കാണും. അതുപോലെ വിദേശത്ത് പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് അതിൽ പല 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 തടസ്സങ്ങളും വന്നു കാണും. ആശുപത്രി, കോർട്ട് കേസുകൾ എന്നിവയിലും ചിലവുകൾ ചെയ്യേണ്ടി വന്നു കാണും. രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ രാഹുവിൽ നിന്നുള്ള പ്രശ്നങ്ങൾ മാറിയെങ്കിലും ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ 2023 ഡിസംബർ 31-ാം തീയതിക്ക് ശേഷം ആയിരുന്നു ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങിയതും പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങിയതും.
രാഹു നാലാം ഭാവത്തിൽ നിന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ അശുഭ ഫലങ്ങളും എല്ലാവർക്കും വന്നു കാണുമെന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൽ പല ഫലങ്ങളും ഒട്ടുമുക്കാലും മകരം രാശിക്കാർക്ക് തീർച്ചയായും അനുഭവപ്പെട്ട് കാണുമെന്നുള്ളത് ഉറപ്പാണ്. ഈ വിവരം കമൻറ്റ് ചെയ്തറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയും കൂടിയാണ്. രാഹു ഇപ്പോൾ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ആദ്യം രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നതിനാൽ ശുഭഫലങ്ങൾ ലഭിച്ചില്ല. പക്ഷേ ഇപ്പോൾ രാഹുവിൻ്റെ അംശബലം കൂടി രാഹു ബലവാനായി നിൽക്കുകയാണ്. രാഹു ഇവിടെ 2025 മെയ് 18-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. 2025 മെയ് 18-ാം തീയതി വരെ രാഹു നൽകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. മീനം രാശിയിൽ പല കാരണങ്ങളാലും രാഹു ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഒന്നാമത്, ഇത് ശുഭഗ്രഹമായ ഗുരുവിൻ്റെ രാശിയാണ്. ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ നിൽക്കുന്ന രാഹു എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. മൂന്നാം ഭാവം ഉപജയസ്ഥാനമാണ്. 3, 6, 10, 11 എന്നീ ഉപജയസ്ഥാനങ്ങളിൽ രാഹു ശുഭഫലങ്ങൾ നൽകുന്നതാണ്. ഇവിടെ രാഹു തനിച്ചാണ് ഇപ്പോൾ നിൽക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവവും ഇല്ല. കൂടാതെ 2024 ജൂലൈ 8-ാം തീയതി വരെ രാഹു രേവതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. രേവതി രാഹുവിൻ്റെ മിത്രമായ ബുധൻ്റെ നക്ഷത്രമാണ്. ജൂലൈ 8-ാം തീയതിക്ക് ശേഷം വർഷാവസാനം വരെ രാഹു ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനാൽ വർഷാവസാനം വരെ ശനിയുടെയും ബുധൻ്റെയും ശുഭഫലങ്ങൾ രാഹു മുഖാന്തരം ലഭിക്കുന്നതായിരിക്കും. രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ആത്മധൈര്യം, കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്നിവയിൽ വർധനവുണ്ടാകും. കരിയർ, ബിസിനസ് സംബന്ധമായി ചെയ്യുന്ന യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കും. ഇളയ സഹോദരങ്ങളുമായി ബോണ്ടിങ് നല്ലതായിരിക്കും. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് വ്യാപാരികൾക്ക് ബിസിനസ്സിൽ പ്രോഫിറ്റ് കൂടുതൽ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. കൂടാതെ രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്.
ഇതെല്ലാം തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ധനസ്ഥാനത്ത് നിൽക്കുന്ന ശനിയുടെ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതാണ്. ഇവിടെ ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കണം, അനൈതിക വഴികളിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം രാഹുവിൻ്റെ പ്രകോപം നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. രാഹുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് കുറവാണ് ലഭിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ രാഹുവിൻ്റെ പൊസിഷൻ വീക്കായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവ അനുകൂലമായിരിക്കില്ല. രാഹുവിൻ്റെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുന്നതിനായി ചില ഉപായങ്ങളാണ് ഇനി പറയുന്നത്. ശിവാരാധന ചെയ്യുന്നത് രാഹുപ്രീതിക്കൊപ്പം ശനിപ്രീതിയും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശുഭകരമായിരിക്കും. പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വൃദ്ധാശ്രമത്തിൽ അന്നദാനം ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, കളവോ വഞ്ചനയോ ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുക, യാതൊരു കാരണവശാലും ഇൻലോസുമായി ബന്ധം മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.